Palakkad ജില്ലയിലെ അതിപുരാതനവും പ്രസിദ്ധവുമായ ഒരു ക്ഷേത്രമാണ് തിരുക്കാച്ചാംകുറിശ്ശി മഹാവിഷ്ണു ക്ഷേത്രം. ലക്ഷ്മി ദേവി ഭൂമിദേവി സമേതനായ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ മുഖ്യപ്രതിഷ്ഠ. അതേസമയം തന്നെ മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമസ്വാമിയായും സങ്കല്പിച്ചു പോരുന്നു. തിരുക്കാച്ചാംകുറിശ്ശി പെരുമാൾ എന്നാണ് ഇവിടുത്തെ ചക്രവർത്തി സ്വരൂപനായ മഹാവിഷ്ണു അറിയപ്പെടുന്നത്. പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഗ്രാമത്തിലാണ് ഐതിഹ്യപരമായും ചരിത്രപരമായും ഏറെ പെരുമയുള്ള ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നഗരത്തിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്താൽ പ്രകൃതി സുന്ദരമായ കൊല്ലങ്കോട് ഗ്രാമത്തിലെത്താം. അവിടെ നിന്നും നാല് കിലോമീറ്റർ ദൂരം മാത്രമാണ് കാച്ചാംകുറിശ്ശി ക്ഷേത്രത്തിലേക്കുള്ളത്. പാലക്കാട് ടൗണാണ് ഏറ്റവും അടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. ക്ഷേത്രോൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യം ഇപ്രകാരമത്രേ. സപ്തർഷികളിൽ ഒരാളായ കശ്യപ മഹർഷി ഒരിക്കൽ വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിനായി തപസ്സനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അതിന് ഏറ്റവും ഉചിതമായ പ്രദേശം ഇവിടമാണെന്ന് കണ്ട അദ്ദേഹം അടുത്ത് കണ്ട മലയിൽ തപസ്സനുഷ്ഠിച്ചു. ഏറെ നാളത്തെ തപസ്സിനൊടുവിൽ മഹാവിഷ്ണു പ്രത്യക്ഷപ്പെട്ട് എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചു. ഭൂലോകവാസികളുടെ നന്മയ്ക്കായി ഭഗവാൻ ഇവിടെ വാഴണമെന്ന മഹർഷിയുടെ ആഗ്രഹം ഭഗവാൻ സ്വീകരിച്ചു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിക്കുകയും വിശ്വകർമാവ് ഉടനെ അനന്താസന രൂപത്തിൽ ശ്രീദേവി ഭൂമിദേവി സമേതനായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാന്റെ വിഗ്രഹം തടിയിൽ നിർമ്മിച്ചു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം ഒരു ക്ഷേത്രം നിർമ്മിച്ചു നൽകുകയുണ്ടായി. ആ ക്ഷേത്രത്തിൽ കശ്യപ മഹർഷി ഈ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയുണ്ടായി എന്നാണ് ഐതിഹ്യം. കശ്യപ മഹർഷി പ്രതിഷ്ഠിക്കയാൽ ഈ സ്ഥലത്തിന് കശ്യപകുറിശി എന്നും കാലാന്തരത്തിൽ അത് ലോപിച്ച് കാച്ചാംകുറിശ്ശി എന്നായി തീർന്നെന്നാണ് പഴമ.
ആരുടെയും മനം മയക്കുന്ന പ്രകൃതി സൗന്ദര്യത്തിന്റെ മനോഹാരിതയാൽ ചുറ്റപ്പെട്ട പ്രദേശത്ത് വട്ടശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് മഹാവിഷ്ണു വാണരുളുന്നത്. ആറടി ഉയരം വരുന്ന ദാരുനിർമ്മിതമായ മഹാവിഷ്ണു വിഗ്രഹമാണ് ഇവിടുത്തേത്. ദാരുവിഗ്രഹ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണിതെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. അതിനാൽ എണ്ണ കൊണ്ട് മാത്രമാണ് ഇവിടെ അഭിഷേകം നടത്തിവരുന്നത്. മറ്റഭിഷേകത്തിനായി പഞ്ചലോഹത്തിൽ ഒരു അർച്ചനാബിംബം ഉണ്ട്. മൂലബിന്ദുവിന്റെ അതേ രൂപമാണിതിന്. ദിവസേന അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളുമുള്ള ക്ഷേത്രമാണ് കാച്ചാംകുറിശ്ശി. രാവിലെ അഞ്ചു മണിക്ക് നട തുറക്കുന്നതോടുകൂടി ഒരു ദിവസത്തെ പൂജാവിധികൾക്ക് തുടക്കം കുറിക്കുന്നു. രാവിലത്തെ പൂജാവിധികൾക്ക് ശേഷം പത്ത് മുപ്പതിന് നടയടയ്ക്കുന്നു. വൈകുന്നേരം അഞ്ചു മണിക്ക് നട തുറന്ന് ദീപാരാധന, അത്താഴപൂജ, അത്താഴ ശീവേലി, തൃപ്പുകയോടുകൂടി രാത്രി എട്ട് മണിക്ക് നടയടയ്ക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ ദർശന സമ്പ്രദായം. എണ്ണയഭിഷേകമാണ് കാച്ചാംകുറിശ്ശി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. ഭഗവാന് അഭിഷേകം ചെയ്ത എണ്ണ രോഗശാന്തിക്ക് ഉത്തമമായി കണക്കാക്കപ്പെട്ടു വരുന്നു.
എണ്ണയഭിഷേകം കൂടാതെ പാൽപായസം, തുളസിമാല, തിരുമുടിമാല, ഉണ്ടമാല, അപ്പം, അട, വെണ്ണ, കദളിപ്പഴം, പഞ്ചസാര, ത്രിമധുരം തുടങ്ങിയവയും കാച്ചാംകുറിശ്ശി പെരുമാൾക്ക് വിശേഷമാണ്. വ്യാഴാഴ്ചകളും എല്ലാ മലയാള മാസത്തിലെയും തിരുവോണം നാളും എല്ലാ ഏകാദശി നാളും കാച്ചാംകുറിശ്ശി പെരുമാളിന് പ്രധാനമാണ്. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ മഹാവിഷ്ണുവിനൊപ്പം ഇരുവശങ്ങളിലും പത്നിമാരായ ലക്ഷ്മി ഭൂമി ദേവിമാരുടെ സാന്നിധ്യവുമുണ്ട്. പട്ടും താലിയും ചാർത്തൽ, കൂട്ടുപായസം, ത്രിമധുരം, സഹസ്രനാമാർച്ചന തുടങ്ങിയവയാണ് ദേവിമാർക്ക് പ്രധാനം. വെള്ളിയാഴ്ച, പൗർണമി ദിവസങ്ങൾ, നവരാത്രികാലം തുടങ്ങിയവയും ദേവിമാർക്ക് അതിപ്രധാനമാണ്. മേടമാസത്തിലെ തിരുവോണം നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിലുള്ള പത്ത് ദിവസത്തെ കൊടിയേറ്റുത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന വിശേഷാവസരം. വാർഷികോത്സവം കൂടാതെ കർക്കിടകം, തുലാം എന്നീ മാസങ്ങളിലെ അമാവാസി, മീനമാസത്തിലെ ശ്രീരാമനവമി, ചിങ്ങമാസത്തിലെ അഷ്ടമിരോഹിണി, മകരമാസത്തിലെ തൈപ്പൂയം, വൈകുണ്ഠ ഏകാദശി, വിഷു എന്നിവയും കാച്ചാംകുറിശ്ശി ക്ഷേത്രത്തിലെ മറ്റു വിശേഷാവസരങ്ങളാണ്. മുഖ്യപ്രതിഷ്ഠയ്ക്ക് പുറമെ ശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, നാഗദൈവങ്ങൾ, ഹനുമാൻ എന്നിവർ ഉപദേവന്മാരായും ഇവിടെ കുടികൊള്ളുന്നു.
വിശ്വപ്രകൃതിയുടെ മൂലതേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് തിരുക്കാച്ചാംകുറിശ്ശി പെരുമാൾ ലക്ഷ്മി ഭൂമിദേവിമാരുടെ ആലിംഗനമേറ്റ് പൂജകളിൽ തൃപ്തനായി ശ്രീലകത്ത് വാഴുകയാണ്.